രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം പിറന്നിട്ട് എൻ്റെ പുതിയ കൃഷിയുടെ പുതുജീവൻ ജീവനായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ അത്. അപ്പോൾ പയറ് വിത്ത് ഞാൻ രണ്ട് സൈസ് പയറുണ്ട്, ഞാൻ ഗ്ലാസ്സിലാണ് നട്ടു വെച്ചേക്കണത്. അപ്പോൾ പിന്നെ അത് കൂടാതെ അഗസ്തിച്ചീരയും ഇതിനകത്തുണ്ട് കേട്ടോ. വേറെ നടുക്ക് വെച്ചേക്കുന്നത് അഗസ്തിച്ചീരയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ സ്ഥലം മണ്ണൊക്കെ ഒരുക്കി കല്ലൊക്കെ വെച്ച് റെഡിയാക്കി മണ്ണ് ഒരുക്കിയിട്ടിട്ടുണ്ട്. രണ്ടാഴ്ചയായി ഞാൻ മണ്ണ് കുമ്മായവും വളമൊക്കെ ചേർത്ത് മണ്ണ് ഒരുക്കിയിട്ടിട്ട് നമുക്കപ്പോൾ ഇവിടെ പയർ അടുത്ത ദിവസങ്ങൾ നമുക്ക് നടാം കേട്ടോ. എൻ്റെ വെർട്ടിക്കൽ ഗാർഡനാണ് കേട്ടോ എടുത്തത്. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ വെർട്ടിക്കൽ ഗാർഡൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നല്ല ഒത്തിരി ചെടികളുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ മഴക്കാലത്ത് ഒരു അപ്പുറത്തെ വീട്ടിൽ മരം മറിഞ്ഞ് വീണ് ഇതിമത്തെ ചെടി ചട്ടികളും ഒക്കെ നഷ്ടപ്പെട്ടു. അപ്പോൾ കുറച്ച് ചട്ടികൾ എനിക്ക് ബാലൻസ് കിട്ടി. അപ്പോൾ ഞാനത് വെർട്ടിക്കൽ ഗാർഡൻ മാറ്റി ഒതുക്കി നീക്കി വെച്ചേക്കായിരുന്നു. അപ്പോൾ ഞാനകത്ത് കുറച്ച് ചീര നട്ട് പരീക്ഷിച്ച് നോക്കിയതാണ്. ഇനി നമുക്ക് പറിച്ച് വേറെ ഗ്രോ ബാഗിൽ നടണം. ഇതെൻ്റെ അമ്പഴങ്ങയാണ് കേട്ടോ. എൻ്റെ കുഞ്ഞൻ അമ്പഴങ്ങയാണ്. എൻ്റെ ഡ്രമ്മിലാണ് ഞാൻ വെച്ചേക്കണത്. കണ്ട ചെറിയ അമ്പഴമാണ്, പക്ഷേ അതുമ്മേ നിറച്ചുണ്ടായിട്ടുണ്ട്, ശരിക്കും ഉണ്ടായിട്ടുണ്ട്. അമ്പഴയ്ക്ക് അമ്പഴത്തിന് താങ്ങാൻ പറ്റണില്ല, ശരിക്കും നല്ലോണം ഉണ്ട്. അപ്പോൾ ഇത് എനിക്ക് അച്ചാറിടാൻ വേണ്ടി നിർത്തിയതായിരുന്നു. ചമ്മന്തിയൊക്കെ ഇടയ്ക്കൊക്കെ ഞാൻ ഓരോന്ന് പറിച്ച് ചമ്മന്തി അരയ്ക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞപ്പോൾ കൂട്ടുകാർ ചിലർ പറയണു ഇത് അച്ചാറിടണേക്കാൾ നല്ലത് ഉപ്പിലിടുന്നതാണ് നല്ലതെന്ന് പറയണു. അപ്പോൾ അച്ചാറിടുന്നതാണോ ഉപ്പിലിടുന്നതാണോ നല്ലത് നിങ്ങളൊന്ന് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ശരിക്കും ഉണ്ടായിട്ടുണ്ട്. കാരണം ചെറുതാണെങ്കിലും നമ്മുടെ വീട്ടിലിതൊന്നും വിഷം അടിക്കാത്ത സാധനം കാരണം നമുക്ക് വിശ്വസിച്ച് കഴിക്കാനൊക്കെ നല്ലതാണ്. ഞാൻ ഇടയ്ക്കൊക്കെ വരുമ്പോൾ ചമ്മന്തി ഓരോന്ന് പറിച്ച് ഒരു ഹോബിയാണല്ലോ നമുക്ക് ചമ്മന്തി ഭയങ്കര ഇഷ്ടമല്ലേ. ചില സമയങ്ങളിലൊക്കെ ഞാൻ ചമ്മന്തി ഉണ്ടാക്കി കഴിക്കാറുണ്ട്. തേങ്ങയൊക്കെ ചേർത്ത് പച്ചമുളകൊക്കെ ചേർത്ത് ചമ്മന്തി ഉണ്ടാക്കി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതെൻ്റെ ചീരയൊക്കെ ഞാൻ കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട്. പുതിന നട്ടതാണ് കേട്ടോ. പുതിനയാണത്. ഇതൊക്കെ ഒരു പേരയാണ് കേട്ടോ. അത് നിറയെ കൊല കുത്തി ഉണ്ടാവണ പേരക്കയാണത്. ചീര. പിന്നെ ഞാൻ ഈ പ്രാവശ്യം കോളിഫ്ലവറൊക്കെ ഞാൻ ഗ്രോ ബാഗിലാണ് കേട്ടോ നട്ടു വെച്ചേക്കണേ. ഇത് ഒരു തക്കാളിയാണ്.